Hello friends, Reenaz Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വാൽനട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് വാൽനട്ടിൽ ധാരാളമായി മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ ധാതു അസ്ഥി രൂപീകരണത്തിന് പ്രധാനമാണ്. കാരണം ഇത് അസ്ഥികൾ കാൽഷ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. വാൽനട്ടിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ വീക്കം മൂലമുണ്ടാകുന്ന വാതം, സന്ധിവാതം തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. നല്ല ഉറക്കത്തിന് നല്ല ഉറക്കം ലഭിക്കാൻ walnut സഹായിക്കും. ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന melatonin, tryptophan, omega three fatty ആസിഡുകൾ തുടങ്ങിയ സംയുക്തങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ഉറക്കം വരാൻ സഹായിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ ഉൽപ്പാദനത്തിന് walnut സഹായിക്കുന്നു. ഗർഭിണികൾക്ക് ഗർഭപിണ്ഡത്തിന്റെ ശരിയായ വളർച്ചയ്ക്ക് ഗർഭിണികൾ മതിയായ അളവിൽ ഫോളേറ്റ് കഴിക്കണം. വൈറ്റമിൻ ബി കോംപ്ലക്സാൽ സമ്പുഷ്ടമായ walnut ഗർഭപിണ്ഡത്തിന്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. വാൽനട്ടിൽ ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു അവശ്യ പോഷകമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർ walnut കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വാൽനട്ടിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് തലച്ചോറിന്റെ ആരോഗ്യത്തിന് walnut കഴിക്കുന്നത് നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളാണ് ഇതിന് സഹായിക്കുന്നത്. കൂടാതെ walnut കഴിക്കുന്നത് വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്താനും അൾഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് വാൽനട്ടിൽ ഉയർന്ന അളവിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന പോഷകമാണ്. walnut പതിവായി കഴിക്കുന്നത് അണുബാധകളുടെയും രോഗങ്ങളുടെയും സാധ്യത കുറയ്ക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യക്ഷേമം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് walnut ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിലൂടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ ഉയർന്ന അളവിലുള്ള ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. വാൽനട്ടിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ മോശം കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള നല്ലൊരു ലഘുഭക്ഷണമാണ് walnut. അവയിൽ കലോറി കുറവും പ്രോട്ടീൻ, നാരുകൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ കൂടുതലുമാണ്. walnut ഒരു ലഘുഭക്ഷണമായി കഴിക്കുന്നത് ദീർഘനേരം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അധികമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. ദഹനാരോഗ്യത്തിന് നാരുകളുടെ മികച്ച ഉറവിടമാണ് walnut. ഇത് ദഹനത്തിനും മൊത്തത്തിലുള്ള കുടലിന്റെ ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വാൽനട്ടിലെ നാരുകൾ സഹായിക്കുന്നു. walnut പതിവായി കഴിക്കുന്നത് മലബന്ധം, വയറിളക്കം, മറ്റ് ദഹന പ്രശ്നങ്ങൾ എന്നിവ തടയാൻ സഹായിക്കും. ക്യാൻസറിനെ തടയുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പോളിഫിനോളുകൾ തുടങ്ങിയ സസ്യ സംയുക്തങ്ങളാൽ walnut സമ്പുഷ്ടമാണ്. ഈ ജൈവ സജീവ ഘടകങ്ങൾക്ക് ആന്റി ക്യാൻസർ ഗുണങ്ങളുണ്ട്. സ്തനം, വൻകുടൽ, പ്രോസ്റ്റേറ്റ് എന്നിങ്ങനെയുള്ള ചിലതരം ക്യാൻസറുകളുടെ സാധ്യത walnut കുറയ്ക്കുന്നു. ഓരോ ദിവസവും കുറച്ച് walnut കഴിക്കുന്നത് ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ചർമ്മ ആരോഗ്യത്തിന് ബി വിറ്റാമിനുകൾ നിറഞ്ഞതിനാൽ walnut ചർമ്മത്തിന് നല്ലതാണ്. വാൾനട്ടിലെ വൈറ്റമിൻ ഇ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുകയും പ്രായമാകൽ പ്രക്രിയ വൈകിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹത്തിന് പ്രമേഹം നിയന്ത്രിക്കാൻ walnut സഹായിക്കുന്നു. ടൈപ്പ് ടു പ്രമേഹമുള്ള വ്യക്തികളെ walnut രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. വാൾനട്ടിന് കുറഞ്ഞ ഗ്ലൈസീമിക് സൂചികയാണുള്ളത്. അതിനാൽ രക്തത്തിലെ ഷുഗറിന്റെ അളവ് ഇവ മന്ദഗതിയിലാക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഒരു പിടി walnut ദിവസവും കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. തലേന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം, അതല്ലെങ്കിൽ അല്ലാതെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വാൾനട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.